പച്ചക്കറികളും മൽസ്യമാംസങ്ങളും ഇത് തമ്മിലുള്ള വ്യത്യാസം. പച്ചക്കറികൾ കഴിക്കുക എന്ന് ഗുരുജി പറയാൻ കാരണം എന്താണ്? ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ ചില കാര്യങ്ങൾ ഓർക്കാറുണ്ടോ? നമ്മൾ കഴിക്കേണ്ടത് ബോധവും ജീവനുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ബോധവും സാക്ഷിയുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ ആ ജീവിയുടെ കർമ്മഫലങ്ങൾ കൂടിയുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണം വെറും വയറ് നിറയ്ക്കാനുള്ള സാധനമല്ല, അറിവാണ്. മൽസ്യമാംസങ്ങൾ നമ്മളിൽ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയും കർമ്മഫലവും ഉണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ. സസ്യാഹാരം സോഫ്റ്റ് മെമ്മറിയാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. മൽസ്യമാംസങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മളെപ്പോലെ തന്നെ എല്ലാ ജീവികൾക്കും വേദനയുണ്ടെന്ന്? നമുക്ക് സഹജീവികളോട് അനുകമ്പയും മനുഷ്യത്വവും ഉണ്ടോ? പ്രപഞ്ചത്തിൻ്റെ, ദൈവത്തിൻ്റെ തന്നെ കുറേ മക്കളെ കൊന്നു തിന്നുന്ന നമ്മളെ ഏതെങ്കിലും ദൈവം അനുഗ്രഹിക്കുമോ? സാക്ഷിയുള്ള ഏതൊരു ജീവിയെയും കൊന്നു തിന്നുമ്പോൾ ആ ജീവിയുടെ കർമ്മഫലം കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ് എന്ന സത്യം നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? ജീർണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശവത്തിൽ നിന്ന് എന്ത് ഗുണമാണ് നമുക്ക് ലഭിക്കുന്നത്? സ്വന്തം കൈകൾ കൊണ്ട് തൊടാനോ മൂക്ക് കൊണ്ട് മണക്കാനോ ബുദ്ധിമുട്ടുള്ള ശവം വായിൽ വെച്ച് കഴിക്കാൻ നല്ലതായിരിക്കുമോ? അടുത്ത ചോദ്യം ഇതായിരിക്കും, പച്ചക്കറികൾക്ക് ജീവനില്ലേ, അവ കഴിക്കാമോ എന്നായിരിക്കും. മത്സ്യമാംസങ്ങൾ അതിലൊന്നാണ്. ഇവ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഉണ്ടാക്കുന്നു. നമ്മൾ കഴിക്കേണ്ടത് ബോധവും ജീവനുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ മാത്രമേ നമ്മളിൽ സോഫ്റ്റ് മെമ്മറി ഉണ്ടാക്കാൻ സഹായിക്കുകയുള്ളൂ. സാക്ഷിയും ബോധവുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളിൽ കോംപ്ലിക്കേറ്റഡ് മെമ്മറി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മളിലുള്ള മെമ്മറി കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ മനസ്സ് പറയുന്നത് ബുദ്ധി കേൾക്കില്ല. ഒരു വാഹനത്തിൽ ഒരേ സമയം രണ്ട് ഡ്രൈവർമാർ ഇരുന്ന് വാഹനം ഓടിച്ചാൽ അവസ്ഥ എന്തായിരിക്കുമോ അതാണ് കോംപ്ലിക്കേറ്റഡ് മെമ്മറിയുള്ള ഒരാളിൽ സംഭവിക്കുക. മനസ്സ് പറയുന്നത് ബുദ്ധി അനുസരിക്കില്ല. ബുദ്ധി ചെയ്തതിനെ മനസ്സ് അംഗീകരിക്കുകയുമില്ല. ഇതിൻ്റെ ഫലമായി നമ്മളിൽ സംഭവിക്കുന്ന ചില പ്രതിഭാസങ്ങളാണ് anxiety, depression, confusion, short temper, lifestyle diseases, ഉറക്കമില്ലായ്മ, ഒന്നിനോടൊരു തൃപ്തിയില്ലായ്മ, അങ്ങനെ കിടക്കുന്നു ഗ്ലോബൽ വാർമിംഗ് വരെ. ആ ജീവിയുടെ കർമ്മഫലം ഏറ്റെടുക്കേണ്ടി വരുന്നു എന്നുള്ള ഒന്നാണ്. ഏതൊരു ജീവിയും തൻ്റെ ജീവിതം പൂർത്തിയാക്കി ഇവിടെ നിന്നും പോകുവാനാണ് ജീവിക്കുന്നത്. മനുഷ്യരെ പോലെ തന്നെ ഈ ജീവികൾക്കും ജീവനും സാക്ഷിയും ബോധവുമുണ്ട്. ഒരു ജീവിയുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളെല്ലാം സാക്ഷിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാതി വഴിയിൽ വെച്ച് നമ്മൾ അതിനെ കൊന്നു തിന്നുമ്പോൾ അതിൻ്റെ കർമ്മഫലം നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഏതൊരു ജീവിയും മരിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുന്നേ അതിൻ്റെ സാക്ഷി ഓപ്പണായി ആ ജീവിയുടെ കർമ്മഫലങ്ങൾ എല്ലാ കോശങ്ങളിലേക്കും വ്യാപിക്കും. കടൽ വെള്ളത്തിൻ്റെ രുചി അറിയാൻ കടലിലെ മുഴുവൻ വെള്ളവും കുടിച്ചു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ ഒരു ചെറിയ കഷ്ണമാണ് കഴിക്കുന്നതെങ്കിലും ആ ജീവിയുടെ മുഴുവൻ കർമ്മഫലവും നമ്മളിലേക്ക് വന്നു ചേരും. നമുക്ക് നമ്മുടെ കർമ്മഫലങ്ങൾ തന്നെ അനുഭവിച്ച് തീർക്കാൻ ഈ ജന്മം മുഴുവൻ മതിയാവില്ല. അപ്പോൾ മറ്റു ജീവികളുടെ കർമ്മഫലം കൂടി ഏറ്റെടുക്കേണ്ടി വരുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ജീർണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൽ നിന്ന് ഒരു ഗുണവും നമുക്ക് കിട്ടുന്നില്ല. ശവക്കറി എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ പലർക്കും ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ അത് സത്യമല്ലേ എന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. നമ്മൾ മരിച്ചാലും ശവം എന്ന് തന്നെയല്ലേ പറയുന്നത്? അപ്പോൾ ഏതൊരു ജീവിയുടെയും ജീവൻ പോയാൽ അത് ശവം ആണ്. ജീവൻ പോയാൽ അടുത്ത നിമിഷം ബാക്ടീരിയകൾ പ്രവർത്തനം ആരംഭിക്കും. അത് ജീർണിക്കാൻ തുടങ്ങും. അങ്ങനെ ജീർണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൽ നിന്ന് എന്ത് ഗുണമാണ് നമുക്ക് ലഭിക്കുന്നത്? ആ ജീവിയുടെ കർമ്മഫലം നമ്മളിലേക്ക് വന്നു ചേരും എന്നല്ലാതെ യാതൊരു ഗുണവുമില്ല. കൂടാതെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയും നമ്മളിലേക്ക് എത്തിയിരിക്കും. കൈകൾ കൊണ്ട് തൊടാനോ മൂക്കുകൊണ്ട് മണക്കാനോ ബുദ്ധിമുട്ടുള്ള ഒരു സാധനം വായിൽ വെച്ച് കഴിക്കാൻ നല്ലതായിരിക്കുമോ? ഇനി പാചകം ചെയ്ത് കഴിക്കുന്നതിന് മുൻപ് നമുക്ക് അവയോടുള്ള സമീപനം ഒന്ന് ആലോചിച്ച് നോക്കൂ. മീൻ മാർക്കറ്റിലായാലും അറവുശാലയിലായാലും ഇനി വളരെ ഭംഗിയായി പാക്ക് ചെയ്ത് കിട്ടുന്ന സൂപ്പർ മാർക്കറ്റിലായാലും മൂക്കുപൊത്തി കൈത്തുമ്പിൽ അകറ്റിപ്പിടിച്ച് മറ്റ് സാധനങ്ങളുടെ കൂടെ ഒന്നും വെക്കാതെ കൊണ്ടുവന്ന് വീട്ടിൽ ചെന്ന് നന്നായി കഴുകി വൃത്തിയാക്കി അതിൻ്റെ മണവും പഴക്കവും ഒക്കെ മനസ്സിലാവാതിരിക്കാൻ നല്ല മസാലയും മുളകും ഒക്കെ പൊതിഞ്ഞ് അവസാനം കഴിച്ചു കഴിഞ്ഞ് നല്ല സോപ്പിട്ട് കൈകൾ വൃത്തിയാക്കുകയും ചെയ്യും. കൈകൾ കൊണ്ട് തൊടാനോ മൂക്ക് കൊണ്ട് മണക്കാനോ ബുദ്ധിമുട്ടുള്ളൊരു സാധനം വായിൽ വെച്ച് കഴിക്കാൻ നല്ലതായിരിക്കുമോ? പ്രപഞ്ചം തന്നെ കാണിച്ചു തരികയാണ് ഒന്നിനും കൊള്ളില്ല എന്ന്. പുറമേ സോപ്പിട്ട് വൃത്തിയാക്കും, വായിൽ മൗത്ത് വാഷ് ഉപയോഗിക്കും. ഉള്ളിൽ ചെന്ന സാധനം എന്തു ചെയ്യും? ഒരു ഈച്ച ചായയിൽ വീണാൽ നമ്മൾ ബഹളം ഉണ്ടാക്കും. എന്നാൽ ചത്ത കോഴിയെ പിച്ച് ചിന്തി ചോറിൽ ഒളിച്ചു വെച്ച് തന്നാൽ നമ്മൾ സന്തോഷത്തോടെ കഴിക്കും. ആ ജീവിയുടെ മനസ്താപം എന്നൊരു കാര്യമുണ്ട്. അതായത് വികാര വിചാരങ്ങളെല്ലാം ഓസോൺ തലത്തിൽ വരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. ഏതൊരു ജീവിക്കും തൻ്റെ പ്രാണനേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നയാൾ മരിച്ചാൽ അവർ നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അവരോടൊപ്പം നമ്മുടെ ജീവൻ ത്യാഗം ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവൻ തന്നെയാണ് ഏറ്റവും വലുത്. ഒരു ജീവിയും സന്തോഷത്തോടെ എന്നെ കൊന്നു തിന്നോളാൻ പറയില്ല. ആ ജീവിയുടെ മനസ്താപം, വികാര വിചാരങ്ങൾ ഓസോൺ തലത്തിൽ വരെ വളരെ മാറ്റങ്ങളുണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. നമ്മളൊരു ജീവിയെ കൊല്ലാൻ ചിന്തിക്കുമ്പോൾ അവരതറിയുന്നുണ്ട്. നമ്മളെപ്പോലെ അല്ല പ്രപഞ്ചത്തിൻ്റെ ഭാഷ, അതവർക്ക് മനസ്സിലാകും. പ്രപഞ്ചത്തിന് മനുഷ്യനെന്നോ മൃഗങ്ങളെന്നോ ഒരു ഭേദവും ഇല്ല, എല്ലാം ഒരുപോലെയാണ് അവിടെ. പത്ത് മക്കളുണ്ടല്ലോ എന്ന് കരുതി നമ്മളാരും ഒരു കുഞ്ഞിനെ കൊല്ലാൻ കൊടുക്കാറുണ്ടോ? നമ്മളുടെ മക്കളുടെ ഒരു വിരൽ മുറിഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? അവയുടെ വേദന അറിയണമെങ്കിൽ നമ്മുടെ ശരീരഭാഗം തന്നെ മുറിച്ച് കറിവെച്ച് നോക്കണം. ഇങ്ങനെ ഒരു മഹാപാപം ചെയ്യുന്നവരെ പ്രപഞ്ചം ഒരിക്കലും അനുഗ്രഹിക്കില്ല. പാപം മിണ്ടാപ്രാണികളുടെ ശാപവും പ്രപഞ്ചത്തിൻ്റെ ശാപവും ലഭിച്ചിരിക്കും നിങ്ങൾക്ക്. വേണ്ടപ്പെട്ടവരുടെ മരണം ജീവിതകാലം മുഴുവൻ നമ്മളെ വേട്ടയാടില്ലേ? പ്രപഞ്ചത്തിൻ്റെ ഒരു കൂട്ടം മക്കളെ കൊന്നു തിന്നുന്ന നമ്മളോട് പ്രപഞ്ചത്തിന് എന്തെങ്കിലും കാരുണ്യം ഉണ്ടാകുമോ? ഒരു ദൈവവും ഒരു ഗുരുവും അനുഗ്രഹിക്കില്ല. കൊന്നു തിന്ന് കൊന്നു തിന്ന് അനുകമ്പയും മനുഷ്യത്വവും നമുക്കില്ലാതെയായി. പാവം മിണ്ടാപ്രാണികളുടെ ശാപവും പ്രപഞ്ചത്തിൻ്റെ ശാപവും നമുക്കൊരിക്കലും മനസമാധാനം തരില്ലത്. ഗുരുനിന്ന ഗുരുനിന്ന നാശമാണ്. ഒരിക്കലും മനസമാധാനം ഉണ്ടാകില്ല. നിരുപദ്രവമാം ജന്തുനിരയെ തൻ ഹിതത്തിനായി വധിപ്പോനു വരാ സൗഖ്യം വാണാലും ചത്തുപോകിലും. നമ്മളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കൊന്നു തിന്നു ജീവിക്കുന്നവന് ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും അസ്വസ്ഥത മാത്രമേ ഉണ്ടാവൂ. കൊല്ലുന്നവനില്ല ശരണ്യത, മറ്റെല്ലാ വക നന്മയുമാർന്നിടിലും തുടങ്ങിയ ഗുരുവചനങ്ങൾ നമ്മൾ മറക്കരുത്. പ്രപഞ്ചരഹസ്യം അറിഞ്ഞ ഗുരുക്കന്മാർ നമുക്കറിവില്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ഗുരുനിന്ന നാശമാണ്, മനസ്സമാധാനം ഉണ്ടാകില്ല. അപ്പോൾ അടുത്ത ചോദ്യം വന്നു, സസ്യങ്ങൾക്കും ജീവനില്ലേ? പച്ചക്കറികൾ കഴിക്കാമോ എന്നായിരിക്കും അല്ലേ? സസ്യങ്ങൾ നിസ്വാർത്ഥമായി ഈ പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്നവരാണ്. ഒരു മാമ്പഴം എടുത്താൽ അതിൻ്റെ ജീവൻ മാങ്ങാണ്ടിയിലാണ്. അതിൻ്റെ മാംസളമായ ഭാഗത്തിന് പ്രപഞ്ചബോധമാണുള്ളത്, ശരീരബോധമല്ല. നമ്മൾ എസ് എം എസ് meditation ചെയ്യുന്ന സമയം പ്രപഞ്ചബോധത്തിലേക്ക് ലയിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ശരീരത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും ഒന്നും അറിയില്ല. ഉറുമ്പ്, ഈച്ച, കൊതുക് ഒക്കെ നമ്മളിൽ പലരുടെയും ശരീരത്തിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഒന്നും അറിയാറില്ല. പാമ്പ് കടിച്ചാൽ പോലും അറിയില്ല. തിരികെ ശരീരബോധത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം അറിയുന്നുള്ളൂ. പച്ചക്കറികളും ഫലങ്ങളും പ്രപഞ്ചബോധത്തിലാണ് നിലകൊള്ളുന്നത്. അവർക്ക് വേദനയില്ല. ജീവനിരിക്കുന്ന മാങ്ങാണ്ടി എവിടെയാണോ അവിടെ കിടന്ന് മുളച്ച് അടുത്ത ജന്മം എടുക്കും. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയുടെ സ്ഥലത്ത് മാത്രമേ വളരൂ എന്നില്ല. അതിലുണ്ടാകുന്ന മാങ്ങ പക്ഷികളോ പുഴുക്കളോ മനുഷ്യരോ ആര് തിന്നാലും മാവിന് സംതൃപ്തി മാത്രമേ ഉള്ളൂ. സ്വാർത്ഥതയില്ല. അത്രമാത്രം നിസ്വാർത്ഥ ഭാവത്തിലാണ് ഭക്ഷണമായി അവ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഭാഗമായി തീരുന്നത്. അവയ്ക്കുള്ളത് സോഫ്റ്റ് മെമ്മറിയാണ്. അവ നിരന്തരം പ്രപഞ്ചവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പ്രപഞ്ചത്തിൽ നിന്നുള്ള അറിവ് സ്വീകരിച്ച് പ്രപഞ്ചധർമ്മം അനുസരിച്ച് നിലകൊള്ളുന്നു. നമുക്കാവശ്യവും സോഫ്റ്റ് മെമ്മറിയാണ്. ഭക്ഷണമായി നമ്മളിൽ എത്തിച്ചേരുന്ന അവയും അടുത്ത തലത്തിലേക്ക് എത്തി അവരുടെ ജന്മലക്ഷ്യം പൂർത്തിയാക്കുവാനുള്ള പ്രയത്നമാണ് ചെയ്യുന്നത്. മരത്തിൻ്റെ തടിയിൽ ജീവനും ബോധവുമുണ്ട്. അവയ്ക്കുള്ളത് ശരീരബോധമാണ്. അതുകൊണ്ട് തന്നെ അവ മുറിക്കുമ്പോൾ നമ്മളെപ്പോലെ തന്നെ അവർക്കും വേദനയുണ്ട്. എന്നാൽ സസ്യങ്ങൾക്ക് മറ്റൊരു ലക്ഷ്യമാണുള്ളത്. ഒരു മരം മുറിക്കാൻ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ആ മരം അതറിയുന്നുണ്ട്. കാരണം അവർ നമ്മളെപ്പോലെ അല്ല, എപ്പോഴും പ്രപഞ്ചവുമായി കണക്റ്റഡാണ്. മുറിക്കുമെന്നറിയുന്ന നിമിഷം മുതൽ അവ അതുവരെ ഈ പ്രപഞ്ചത്തിൽ നിന്നും സ്വീകരിച്ച അറിവെല്ലാം തൊട്ടടുത്ത സസ്യജാലങ്ങളിലേക്ക് നിസ്വാർത്ഥമായി ട്രാൻസ്മിറ്റ് ചെയ്ത് നിർജീവമാകും. എന്നിട്ട് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വയം ത്യാഗം ചെയ്ത് തൻ്റെ ജന്മം ശ്രേഷ്ഠമാക്കും. അങ്ങനെ ഒരു മരം കൊണ്ടുണ്ടാകുന്ന ഒരു സാധനവും നമുക്ക് സന്തോഷം തരില്ല.
ഒരു മരം മുറിക്കുമ്പോൾ അവയോട് അനുവാദം ചോദിച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രം മുറിച്ചെടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു പണ്ട്. അതിന് പ്രപഞ്ചത്തിൻ്റെ ഭാഷ നമുക്ക് മനസ്സിലാവണം. അങ്ങനെ ഒരു മരം പൂർണ്ണമായും നശിപ്പിക്കാതെ മുറിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോൾ ബാക്കി നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ആ മരം തനിയെ തളിർത്ത് വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആയുർവേദത്തിൽ മരുന്നുകൾ പറിക്കുമ്പോൾ സമയവും കാലവും ഒക്കെ നോക്കി ചെടികളുടെ അനുവാദം ചോദിക്കുന്ന ഒരു രീതി നമ്മുടെ ഋഷീശ്വരന്മാർക്കുണ്ടായിരുന്നു. നമ്മളും നിസ്വാർത്ഥരായി ആ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ തുടങ്ങിയാൽ ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളുടെയും വികാര വിചാരങ്ങൾ അതേ വ്യാപ്തിയിലും ആഴത്തിലും അറിയാനും മനസ്സിലാക്കാനും നമുക്കും സാധ്യമാണ്. ഇനിയായി അടുത്ത ചോദ്യം, ചോറുണ്ണുന്നുണ്ടല്ലോ, പയറുമണി തിന്നുന്നുണ്ടല്ലോ എന്നൊക്കെ ആയിരിക്കും. ഓരോ ജന്മത്തിനും അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. നമ്മൾ ആഹരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളിലൂടെ അവരുടെ അടുത്ത ജീവിത തലത്തിലേക്ക് എത്തിപ്പെടുകയാണ്. ഇതൊക്കെ യഥാവിധി മനസ്സിലാക്കണമെങ്കിൽ നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഇല്ലാതായി പ്രപഞ്ചധർമ്മത്തിൽ ജീവിക്കണം. അപ്പോൾ നമുക്ക് കഴിക്കാൻ യോഗ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമേ പ്രപഞ്ചം നമ്മുടെ മുന്നിൽ എത്തിക്കുകയുള്ളൂ. നമുക്ക് ജീവിക്കാൻ ഇന്ന് നമ്മൾ കാണുന്ന പോലെ എണ്ണിയാൽ ഒടുങ്ങാത്ത വണ്ണം സാധനങ്ങളൊന്നും വേണ്ട. നമ്മുടെ സൂക്ഷ്മ ശരീരം ഒന്ന് ആക്ടിവേറ്റ് ചെയ്താൽ നമുക്കും പ്രപഞ്ചത്തിൽ നിന്ന് നേരിട്ട് എനർജിയും ഇമ്മ്യൂണിറ്റിയും സ്വീകരിച്ച് ജീവിക്കാൻ സാധിക്കും. എന്ത് കഴിക്കാം, എന്ത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പ്രപഞ്ചം തന്നെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്കൊരു ചോദ്യമോ സംശയമോ പോലും വരില്ല. പച്ചക്കറികളിൽ നിന്നും നമുക്ക് സോഫ്റ്റ് മെമ്മറി മാത്രമേ ലഭിക്കുന്നുള്ളൂ. ആ സത്യം മനസ്സിലാക്കണം.